إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله وارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وأذن في الناس بالحج يأتوك رجالا وعلى كل ضامر وعلى كل ضامر يأتين من كل فج عميق. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും കൃത്യമായി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ നിന്ന് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ച് ഹാജിമാർ മക്കയിലെത്തി ഹജ്ജ് കർമ്മം നിർവഹിച്ചു. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിലെ അവസാനത്തെ കർമ്മമാണ് ഹജ്ജ്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിളിക്ക് ഉത്തരമേകിക്കൊണ്ടാണ് വിശ്വാസികൾ ഹജ്ജിന് വരുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയോടുള്ള കൽപ്പനയാണ് വഅദ്ദിന ഫിന്നാസി ബിൽ ഹജ്ജ് യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. വഅദ്ദിന ഫിന്നാസി ബിൽ ഹജ്ജ്, ഹജ്ജിനു വേണ്ടി അവരെ നീ വിളിക്കുക. അപ്പൊ യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, കാൽനടയായും അഥവാ നടന്നുകൊണ്ടും ക്ഷീണിച്ച് അവശയായ വാഹനപ്പുറത്തും പല ദിക്കുകൾ താണ്ടി, ഊടുവഴികൾ താണ്ടി, മലദിക്കുകൾ താണ്ടി അവർ കഅബാലയത്തിൽ വരുന്നത് നിനക്ക് കാണാമെന്നാണ്. ഹജ്ജിലെ തൽബിയത്തിൽ നമ്മൾ ഇപ്രകാരം പറയുന്നത് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹുവേ നിന്റെ വിളിക്ക് ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു, അഥവാ നിന്റെ വിളി ഞാൻ കേട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഹജ്ജ് വലിയ സന്ദേശങ്ങളാണ് ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും പ്രധാനം തൗഹീദിന്റെ പ്രഖ്യാപനമാണ് ഹജ്ജിന്റെ ഏതു കർമ്മങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. തൽബിയത്തിന്റെ രണ്ടാം ഭാഗത്തിൽ നമ്മൾ പ്രഖ്യാപിക്കുന്നത് അതാണ്, ലബ്ബൈക അല്ലാ ലബ്ബൈക ലാ ശരീക ലക് ലബ്ബൈക്, നിനക്ക് യഥാർത്ഥത്തിൽ യാതൊരു പങ്കുകാരുമില്ല, നിന്റെ വിളിക്കിതാ ഞാൻ ഉത്തരം ചെയ്തിരിക്കുന്നു എന്നാണ്.
അതിന്റെ അവസാനത്തിൽ വീണ്ടും പറയാണ് ഇതേ പ്രഖ്യാപനം, ലാ ശരീക ലക്, നിനക്ക് യാതൊരു തരത്തിലുള്ള പങ്കുകാരുമില്ല. ഹജ്ജിലുടനീളം ഈ ഒരു പ്രഖ്യാപനം പ്രിയമുള്ളവരെ നാം കാണുന്നുണ്ട്. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ഒരു നിമിഷം പോലും ദിവസങ്ങൾ നീളുന്ന ഹജ്ജിന്റെ പ്രവർത്തനങ്ങളിൽ ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവല്ലാത്തവരോടുള്ള ഇസ്തിആസ തൗഹീദിന്റെ ഭാഗമാണ് എന്ന് ചില ആളുകൾ വാദിക്കുകയും സമൂഹത്തെ അത് പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് തെറ്റാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ് ഹജ്ജിലെ ഓരോ കർമ്മങ്ങളും സഹോദരങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ സ്മരണയാണ് ഹജ്ജിലുടനീളമുള്ളത്. പക്ഷേ പക്ഷേ ഒരിക്കൽ പോലും ഇബ്രാഹിം നബിയെ കാക്കണേ എന്നൊരു തേട്ടം ഹജ്ജിന്റെ ഒരു കർമ്മങ്ങളിലും എവിടെയും സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കൂല. മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമയെ അറുക്കാൻ പോകുമ്പോ പിശാചിനെ എറിഞ്ഞാട്ടിയ ഓർമ്മ പുതുക്കുകയാണ് ജംറയിൽ കല്ലെറിയുമ്പോ ഹാജിമാർക്കുണ്ടാകുന്നത്. പക്ഷേ ഒരിക്കൽ പോലും ഇസ്ലാ ഇസ്മായിൽ നബിയെ പിശാചിൽ നിന്ന് എനിക്ക് കാവൽ നൽകണേ എന്നൊരു തേട്ടം, ഒരു പ്രാർത്ഥന ഹജ്ജിന്റെ കർമ്മങ്ങളിൽ ആ ഒരു സന്ദർഭത്തിൽ സഹോദരങ്ങൾ നമുക്ക് കാണാൻ പറ്റൂല. മഹദി ഹാജർ അലൈഹിസ്സലാം സഹായമന്വേഷിച്ച് പരക്കം പാഞ്ഞ സ്മരണയാണ് സഫാ മർവകൾക്കിടയിൽ ഓടുമ്പോ ഹാജിമാർക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരിക്കൽ പോലും ഹാജറ ബീവിയെ കൊണ്ട് കാവൽ തേടുന്ന, ഹാജറ ബീവിയെ കാക്കണ എന്ന് പറയുന്ന ഒരു ദുആ ഹജ്ജിന്റെ ആ കർമ്മങ്ങളിൽ ആ സഫാ മർവകൾക്കിടയിൽ ഓടുമ്പോ ഹാജിമാർ പ്രിയമുള്ളവരെ പറയുന്നില്ല. വലിയ സഹനത്തിന്റെ സന്ദേശമാണ് സംസം വെള്ളം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സംസം വെള്ളത്തിന്റെ ബറക്കത്ത് കൊണ്ടോ ഇസ്മായിൽ, ഇബ്രാഹിം അലൈഹിസ്സലാം, ഹാജറ അലൈഹിസ്സലാം തുടങ്ങിയവരുടെ ഹക്ക് കൊണ്ടോ ജാ കൊണ്ടോ ബർക്കത്ത് കൊണ്ടോ ഒരു തേട്ടം ഹജ്ജിൽ പ്രിയമുള്ളവരെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ, സംസം വെള്ളത്തിന്റെ ബറക്കത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ച എത്ര ഹദീസുകളുണ്ട് അല്ലേ? സംസം വെള്ളം എന്തിനാണോ കുടിക്കുന്നത് അത് അതിനുള്ളതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സംസം വെള്ളം ഏതൊരു ഉദ്ദേശത്തിലാണോ അവൻ കുടിക്കുന്നത് ആ ഉദ്ദേശത്തിന്റെ പൂർത്തീകരണമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് ആ സംസം വെള്ളത്തിന്റെ ബറക്കത്ത് കൊണ്ട് തേടുന്ന ഒരു ദുആ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ പ്രിയമുള്ളവരെ നമുക്ക് കാണുക സാധ്യമല്ല. അതിനാൽ ശിർക്ക് പാടെ വെടിയാനും തൗഹീദ് ഊട്ടിയുറപ്പിക്കാനും ഓരോ ഹജ്ജും പ്രിയമുള്ളവരെ നമുക്ക് ഊർജം നൽകേണ്ടതുണ്ട്.
മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിപൂർണമായ സമർപ്പണമാണ് ഹജ്ജ് കർമ്മത്തിലുള്ളത്. നമ്മുടെ കഴിവും നമ്മുടെ കഴിവുകേടും എല്ലാം അള്ളാഹുവിൽ പരിപൂർണമായി കൊണ്ട് സമർപ്പിക്കുകയാണ് ഹജ്ജിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൽബിയത്തിൽ നാം ചൊല്ലുന്ന ഒരു കാര്യം അതാണ്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക്. എല്ലാ സ്തുതിയും നന്ദിയും റബ്ബേ നിനക്കാണ്. കാരണം എല്ലാ അനുഗ്രഹങ്ങളും നിന്നിൽ നിന്നു മാത്രമാണ്, എല്ലാറ്റിലും പരമാധികാരവും നിനക്കു മാത്രമാണ് എന്ന വലിയ തൗഹീദിന്റെ സന്ദേശമാണ് ഹജ്ജിൽ പ്രിയമുള്ളവരെ ഈ തൽബിയത്തിൽ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു വിഷയം. അടിമയായ നമുക്ക് അള്ളാഹു നൽകിയതല്ലാത്ത ഒരു കഴിവും നമുക്ക് ഇല്ല എന്ന് അള്ളാഹുവിനോട് സമ്മതിക്കുകയാണ് ഈ തൽബിയത്തിലൂടെ നമ്മൾ ചൊല്ലുന്നത്. അതിനാൽ നമുക്ക് അഹങ്കരിക്കാൻ പ്രിയമുള്ളവരെ യാതൊരു വകുപ്പുമില്ല. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹജ്ജ് ചെയ്യുന്നതിലൂടെ ഒരു വിശ്വാസിക്ക് ധാരാളം പ്രതിഫലങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹജ്ജിന്റെ ഓരോ കർമ്മവും നമുക്ക് വലിയ പുണ്യമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഹജ്ജിന് പുറപ്പെട്ട സമയം മുതൽ പ്രിയമുള്ളവരെ പ്രതിഫലാണ്. ഫഇന്നക ഇദാ ഖറജത മിൻ ബൈതിക തഉമ്മുൽ ബൈത്തൽ ഹറാം ലാ തലഉ നാഖതുക ഖുഫൻ വലാ തർഫഉഹു ഇല്ലാ കതബല്ലാഹു ലക ബിഹി ഹസന വമഹാ അൻക ഖതിയ. നിന്റെ വീട്ടിൽ നിന്ന് ബൈത്തുൽ ഹറമിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ നിന്റെ ഒട്ടകം അതിന്റെ ഓരോ കാലടികൾ ഉയർത്തുമ്പയും താഴ്ത്തുമ്പയും അള്ളാഹു നിനക്ക് ഓരോ നന്മ നിന്റെ മേൽ രേഖപ്പെടുത്തി വെക്കുന്നതാണ്. അഥവാ വീട്ടിൽ നിന്ന് പുറപ്പെട്ട സമയം മുതൽ അവനെ നന്മകൾ രേഖപ്പെടുത്തുകയും തിന്മകൾ അവനിൽ നിന്ന് മായ്ച്ചു കളയുകയും ചെയ്യുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഹജ്ജിനെ വീട്ടിൽ നിന്ന്, ഹജ്ജ് ലക്ഷ്യം വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം മുതൽ ആ ഹാജിക്ക് പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തത് പ്രിയമുള്ളവരെ ത്വവാഫിന്റെ രണ്ടു റക്അത്താണ്. വഅമ്മാ റക്അതാക ബഅദ ത്വവാഫി കഅയ്തുകി റഖബത്തിൻ മിൻ ബനി ഇസ്മായിൽ. ത്വവാഫിന് ശേഷമുള്ള രണ്ടു റക്അത്ത് ഇസ്മായിൽ സന്താന പരമ്പരയിൽപ്പെട്ട ഒരു അടിമയെ മോചിപ്പിച്ചതിന് തുല്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ പ്രതിഫലം സഫാ മർവകൾക്കിടയിലെ സഅയാണ്. വമ്മാ ത്വവാഫുക ബിസ്സഫാ വൽ മർവ കഅയ്തുകി സബ്ഈന റഖബ. സഫാ മർവയിലെ ത്വവാഫ് എഴുപത് അടിമകളെ മോചിപ്പിച്ചതിന് തുല്യമാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തെ പ്രതിഫലം പ്രിയമുള്ളവരെ അറഫ സംഗമമാണ്. അമ്മാ വുഖൂഫുക അശിയ്യത അറഫ ഫഇന്നല്ലാഹ ഇലാ സമാഇ ദുനിയ ഫയുബാഹി ബിക്കുമുൽ മലായിക. കഴിഞ്ഞ ഖുതുബയിൽ പ്രിയമുള്ളവരെ ആ കാര്യം നമ്മൾ വിശദീകരിച്ചതാണ്. അറഫയിൽ താമസിക്കുന്നതിന്റെ പുണ്യമാണ് പ്രവാചകൻ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്ന് നിങ്ങളുടെ വിഷയത്തിൽ, ഹജ്ജ് ചെയ്യുന്ന ആളുകളുടെ വിഷയത്തിൽ അള്ളാഹുവിനോട് അഭിമാനം കൊള്ളുന്ന ദിവസമാണ് അറഫ ദിവസമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയമുള്ളവരെ പഠിപ്പിക്കുന്നുണ്ട്. എന്റെ അടിമകളെ, നിങ്ങളുടെ പാപങ്ങൾ മണൽ തരികളുടെ എണ്ണത്തോളമോ മയത്തുള്ളി കണക്കയോ കടലിലെ നുരകളോളമോ ഉണ്ടെങ്കിൽ പോലും ഞാനത് നിങ്ങൾക്ക് പൊറുത്തു തന്നിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കും നിങ്ങൾ ശുപാർശ ചെയ്തവർക്കും ഇതാ പാപമോചനം ലഭിച്ച അവസ്ഥയിൽ നിങ്ങൾ അറഫയിൽ നിന്ന് മടങ്ങിക്കൊള്ളുക എന്ന് അള്ളാഹു തആല പറയുന്ന ദിവസമാണ് അറഫ സംഗമം. അപ്പോ ഹജ്ജിൽ പങ്കെടുത്ത അറഫയിൽ സംഗമിച്ച ആളുകളുടെ മുഴുവൻ പാപങ്ങളും മാത്രല്ല, അവരുടെ പാപങ്ങൾക്ക് പുറമെ അവർ ആർക്കൊക്കെയാണോ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, ആർക്കൊക്കെ വേണ്ടിയാണോ ഹജ്ജിന് പോയ ആളുകൾ അറഫയിൽ വെച്ച് ഇസ്തിഗ്ഫാറിന് വേണ്ടി ദുആ ചെയ്യുന്നത്, അവരുടെയൊക്കെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കുന്ന. അഥവാ ഹജ്ജിനും ഉംറക്കും പോയ ആളുകൾ അറഫയിൽ വെച്ച് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ പാപം അതിലൂടെ അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്നാണ് ഈ ഹദീസിലൂടെ സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഞ്ചാമത്തത് പ്രിയമുള്ളവരെ ജംറയിലെ കല്ലേറാണ്. വഅമ്മാ റംയുകൽ ജിമാറ ഫലക ബികുല്ലി ഹസ്വാത്തിൻ റംയതഹ റമൈതഹ തക്ഫീറു കബീറത്തിൻ മിനൽ മൂബികാത്ത്. ജംറകളിലെ കല്ലേറ്, ആ ഓരോ ചരൽ കല്ല് കൊണ്ടും നിന്റെ ഓരോ വൻ പാപങ്ങൾ അള്ളാഹു തആല ആ കല്ലുകളിലൂടെ ഏഴു കല്ലുകൾ വീതം സഹോദരങ്ങളെ എറിയാണ്. അവന്റെ വൻ പാപങ്ങൾ അതിലൂടെ അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആറാമത്തെ പ്രതിഫലം പ്രിയമുള്ളവരെ അവിടെ വെച്ച് നടത്തുന്ന ബലികർമ്മമാണ്. വഅമ്മാ നഹ്റുക ഫമദ്ഹൂറുൻ ലക ഇൻദ റബ്ബിക്. ബലികർമ്മം ബലികർമ്മം നിന്റെ റബ്ബിൽ ഒരു സൂക്ഷിപ്പ് സ്വത്തായിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴാമത്തെ പ്രതിഫലം പ്രിയമുള്ളവരെ തല മുണ്ടനം ചെയ്യുമ്പോ, തല മൊട്ടയടിക്കുമ്പോ, വഅമ്മാ ഹിലാഖുക റഅസക ഫലക ബികുല്ലി ശഅറത്തിൻ ഖലഖ്തഹാ ഹസന വതുംഹ അൻക ബിഹാ ഖതി ഖതീഅത്തൻ. തല മുണ്ടനം ചെയ്യുമ്പോ ഓരോ മുടി കൊണ്ടും ഓരോ മുടി കൊണ്ടും ഓരോ നന്മകൾ അവന് രേഖപ്പെടുത്തി വെക്കുന്നതാണ്. അതേപോലെ വതുംഹ അൻക ബിഹാ ഖതീഅ, ഓരോ മുടി കൊണ്ടും അവന്റെ ഓരോ തിന്മകളും അള്ളാഹു തആല മായ്ച്ചു കൊടുക്കും. എത്ര പ്രതിഫലമാണ് പ്രിയപ്പെട്ടവരെ ഹജ്ജിന് പോയ ആളുകൾക്ക് ലഭിക്കുന്നത്. എട്ടാമത്തത് തവാഫുൽ വിദാ ആണ്, വിടവാങ്ങൽ തവാഫാണ്. അതിനുശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അമ്മ തവാഫുക ബിൽ ബഅദ ദാലിക്, അതിനുശേഷം അവൻ തവാഫ് ചെയ്യുമ്പോ നിന്റെ മേൽ ഒരു പാപവും ഒരു തിന്മയും ബാക്കിയില്ലാത്ത നിലയിലായിരിക്കും നീ ആ വിട പറയുന്ന തവാഫ് നിർവഹിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം കഴിഞ്ഞാൽ, എല്ലാ കർമ്മങ്ങളും അവസാനിച്ചു കഴിഞ്ഞാൽ യഅതി മലക്കുന്നണ്, ഒരു മലക്ക് സഹോദരങ്ങളെ ആകാശത്തു നിന്ന് ഇറങ്ങി വരും. ഹത്താ യലഗു യദൈഹി ബൈന കത്ഫൈക, അങ്ങനെ ആ മലക്ക് ഇറങ്ങി വന്ന് ആ ഹജ്ജ് ചെയ്യുന്ന മനുഷ്യന്റെ ചുമലുകളിൽ, അവന്റെ തോളുകളിൽ, ഷോൾഡറിൽ കൈവച്ചുകൊണ്ട് പറയും, ഇനി ഭാവിയിലേക്ക് വേണ്ടി താങ്കൾ പ്രവർത്തിക്കാൻ, ഇതുവരെ ചെയ്തു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു നിനക്ക് പുറത്തു തന്നിട്ടുണ്ട്, ഇനി തെറ്റുകൾ ചെയ്യാതെ ഭാവിയിലേക്ക് നീ എന്ത് ചെയ്യണം, സൂക്ഷിക്കണമെന്ന് മലക്ക് വന്നവന്റെ തോളിൽ കൈവച്ച് പറയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോ ഹാജിമാർക്ക് വേണ്ടി അള്ളാഹു തആല ഒരുക്കി വെച്ച സമ്മാനങ്ങളാണ് പ്രിയമുള്ളവരെ ഇതെങ്കിൽ ഇവ ആഗ്രഹിക്കാനും വരും വർഷങ്ങളിൽ ഹജ്ജ് ചെയ്യാനുള്ളൊരു മനസ്സും പരിശ്രമവും നമുക്ക് സഹോദരങ്ങളെ ഉണ്ടാവണം. അള്ളാഹു അതിന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസിക്കും സാനിയം ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഹജ്ജ് ചെയ്യാൻ സാമ്പത്തികമായും ശാരീരികമായും കഴിവില്ലാത്ത ആളുകളാണ് നമ്മളെങ്കിൽ ചിലപ്പോ ആരോഗ്യമുണ്ടാവും, സമ്പത്തുണ്ടാവില്ല. ചില ആളുകൾക്ക് നല്ല സമ്പത്തുണ്ടാവും, പക്ഷെ അവിടെ പോയി ഹജ്ജ് ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടാവില്ല. അപ്പൊ അത്തരം ആളുകൾക്ക് ഹജ്ജും ഉംറയും ചെയ്യാതെ തന്നെ ഈ പ്രതിഫലം ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ചില കർമ്മങ്ങളുണ്ട്. അത് അവർക്ക് മാത്രമല്ല, അത് ചെയ്യുന്ന ഏതൊരാൾക്കും അതിന്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ട്. പക്ഷേ സാമ്പത്തികവും ശാരീരികവുമായി ശേഷിയുള്ള ഒരാളെ മേൽ ഹജ്ജ് നിർബന്ധമാണ്. അപ്പൊ അയാൾ ഹജ്ജിന് പോകാതെക്കാൻ പറ്റൂല. അതല്ലാത്ത ആളുകൾക്കും ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം കിട്ടുന്ന ഒരു കർമ്മം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നിർബന്ധ നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോകുക എന്നുള്ളതാണ്. ജമാഅത്ത് നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോവുക. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ആരെങ്കിലും മൻ ഖറജ മിൻ ബൈതിഹി മുതത്വഹിറൻ ഇലാ സ്വലാത്തിൻ മക്തൂബ. ആരെങ്കിലും നിർബന്ധമായ നമസ്കാരം ജമാഅത്തായി നിർവഹിക്കാൻ വേണ്ടി, ആ പദം നമ്മൾ ശരിക്കടിവരായിട്ട് മനസ്സിലാക്കണം. നിർബന്ധ നിസ്കാരത്തിന് പള്ളിയിൽ പോകുക എന്നുള്ളതല്ല, നിർബന്ധ നമസ്കാരത്തിന് പള്ളിയിൽ പോയി ജമാഅത്തായി അയാൾ നിർവഹിക്കുന്നുവെങ്കിൽ അയാൾക്ക് ഹജ്ജ് ചെയ്ത പ്രതിഫലമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അജ്രി അൽ ഹാജ്ജ വൽ മുഹരിം, ഒരു ഹജ്ജും ഉംറയും ചെയ്ത കൂലി ആ മനുഷ്യന് ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ വമൻ ഖറജ ഇല തസ്ബീഹി ളുഹ, ഒരാള് ളുഹ നമസ്കാരത്തിന് വേണ്ടി പുറപ്പെട്ടാലും അയാൾക്ക് ആ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നോക്കി, ഒരു നമസ്കാരം പ്രിയമുള്ളവരെ ജമാഅത്തായി നിർവഹിച്ചാൽ ഒരു ഹജ്ജിന്റെ പ്രതിഫലമാണ്, ഒരു ഹജ്ജിന്റെയും ഒരു ഉംറയുടെയും പ്രതിഫലമാണ് ഒരു വക്ത് ജമാഅത്തിന് പള്ളിയിൽ പോയാൽ. അഞ്ചു വക്ത് ജമാഅത്തിന് പള്ളിയിൽ പോണ ഒരാൾക്ക് ഒരു ദിവസം ഹജ്ജ് അഞ്ച് ഹജ്ജിന്റെ കൂലിയാണ്. പ്രവാചകൻ പറഞ്ഞത് താമത്തെന്നാണ്, പൂർണ്ണമായും, സംശയിക്കേണ്ടത്, പൂർണ്ണമായും ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം ആ മനുഷ്യന് ലഭിച്ചിരിക്കും തീർച്ച. അല്ലെ? ഒരു അഞ്ചു വക്ത് ജമാഅത്തിന് പള്ളിയിൽ പോകാൻ എത്ര സമയം വേണം? ഏറിയാൽ ഒരു ഒരു ജമാഅത്തിന്റെ സമയം എത്രയാണ്? ഒരു വക്ത് ജമാഅത്തിന്റെ സമയം ഒരു പത്ത് മിനിറ്റായി ഏറിയാ വരിക. സഹോദരങ്ങളെ, അത് മനസ്സറിഞ്ഞ് ആ ഒരു പ്രതിഫലം മനസ്സിൽ കണ്ട് ആ ലക്ഷ്യത്തോടു കൂടി പള്ളിയിൽ വരണം. ചില പല പല ആളുകളും അഞ്ചു വക്ത് ജമാഅത്തിന് പള്ളിയിൽ വരുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ ആ ആളുകൾക്ക് പോലും ഈ ഒരു പ്രതിഫലം ലഭിക്കണമെന്നില്ല. എന്തുകൊണ്ടാണ് ലഭിക്കാത്തത്? ആ ആളുകൾക്ക് ഈ പ്രതിഫലം ലഭിക്കാത്തതിന്റെ കാരണം എന്താ? അവരാ മനസ്സിൽ ആ ഒരു നിയ്യത്ത് അവർക്കുണ്ടാവില്ല. അഞ്ചു വക്തിന് വരുന്നുണ്ട്, പക്ഷെ അഞ്ചു വക്തിന് വരുമ്പോഴും ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലമുണ്ട് എന്ന നിയ്യത്ത് അവരുടെ മനസ്സിലില്ല. അപ്പോ ആ ഒരു നിയ്യത്ത് കൂടി ജമാഅത്തിന് വരുന്ന ആളുകൾക്ക് എന്ത് ചെയ്യണം? ഉണ്ടാവണം. രണ്ടാമത്തൊരു കാര്യമാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുബഹി നമസ്കരിച്ച് സൂര്യോദയം വരെയുള്ള സമയം. സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യോദയം വരെയുള്ള ആ സമയം, അഥവാ സുബഹി നിസ്കരി ജമാഅത്തായി നിസ്കരിച്ച് പള്ളിയിൽ വന്ന് ജമാഅത്തായി നിസ്കരിച്ച് ദിക്റുകൾ ചൊല്ലി ദുആകൾ ചൊല്ലി സൂര്യൻ ഉദിച്ചുയരുന്ന ആ സമയം വരെ. നമുക്ക് ക്ലോക്കിലൊക്കെ സൂര്യോദയം ഉണ്ടാവും അല്ലെ? സൂര്യോദയം എന്ന് പറഞ്ഞിട്ട് ഉദയത്തിന്റെ ഒരു സമയം ഉണ്ടാവും. അപ്പൊ അതിൽ കൊടുത്ത സമയം കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. അപ്പൊ പണ്ഡിതന്മാർ പറഞ്ഞത് ആ സമയം കഴിഞ്ഞൊരു പതിനഞ്ച് മിനിറ്റ് മാക്സിമം, ആ സമയം ഇപ്പൊ ക്ലോക്കിലുള്ള സമയം കഴിഞ്ഞ് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് രണ്ടരക്കാലത്ത് നിസ്കരിക്കുക. അതിൻ്റെ ഇടയിൽ അനാവശ്യമായ സംസാരങ്ങൾ പറ്റൂല.
മൊബൈൽ കളിക്കാൻ പറ്റൂല. സലാം വീട്ടി ദിക്റുകൾ ചൊല്ലി ദുആകൾ ചൊല്ലി സമയമായാൽ രണ്ടു റക്അത്ത് നിസ്കരിച്ചിട്ടാണ് അയാൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്നതെങ്കിൽ അയാൾക്ക് ഹജ്ജും ഉംറയും ചെയ്ത കൂലിയാണ്. താമത്തുൻ താമത്തുൻ താമ. പ്രവാചകൻ മൂന്ന് വട്ടം ആവർത്തിച്ചു പറഞ്ഞു, പൂർണ്ണമായും അവർക്ക് ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദരങ്ങളെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയം നമസ്കാര ശേഷമുള്ള ദിക്റുകളാണ്. നമസ്കാര ശേഷം ഒരാൾ ചൊല്ലുന്ന ദിക്റ്. ചില ആളുകൾ പ്രവാചകന്റെ സമ്പന്നരായിട്ടുള്ള സമ്പത്തുള്ള ആളുകൾ പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് പരാതി പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങളെപ്പോലെ സമ്പത്തുള്ള ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, സമ്പത്തില്ലാത്ത ആളുകൾ പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് പരാതി തരെയാണ്, ഞങ്ങളെപ്പോലെ സമ്പത്തുള്ള ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഓട് നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, അവർ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, അവർ ഹജ്ജ് നിർവഹിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് എന്തില്ല, ഞങ്ങൾക്ക് സമ്പത്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, ചിലപ്പോൾ സ്വതക്ക് കൊടുക്കുന്നു, പക്ഷെ ഹജ്ജ് നിർവഹിക്കാനുള്ള ഒരു കപ്പാസിറ്റി, ഒരു സാമ്പത്തിക ശേഷി ഞങ്ങൾക്കില്ല. പ്രവാചകൻ പറഞ്ഞു, അവർക്കുള്ളതുപോലെ ഹജ്ജിന്റെയും ഉംറ ഉംറയുടെയും പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കണോ? വേണമെങ്കിൽ നിങ്ങളൊന്നും ചെയ്യണ്ട, നിസ്കാരശേഷം എന്ത് മതി, നിസ്കാരശേഷം സുബ്ഹാനല്ലാഹ് അല്ലേ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് തവണ ഇത് ചൊല്ലിയ നൂറ് തേക്കാനുള്ള പ്രാർത്ഥന ചൊല്ലിയാൽ നിങ്ങൾക്ക് ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം ലഭിച്ചു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പിന്നെ മറ്റൊരു വിഷയമാണ് റമദാനിലെ ഉംറ. പ്രവാചകൻ പറഞ്ഞു, റമദാനിലെ ഉംറ അത് ഹജ്ജിന്റെ പ്രതിഫലമാണെന്നാണ്. അപ്പോ ഉംറയൊക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യണം? പരമാവധി റമദാനിലേക്ക് അത് ലഭിക്കുമെന്ന് എന്ത് ചെയ്യുക, ശ്രമിക്കുക. ഒരു ഹജ്ജ് ചെയ്ത കൂലി പ്രിയമുള്ളവരെ നമുക്ക് ലഭിക്കും. വളരെ ഒരു പൈസ ഇല്ലാതെ, ഒരു പണച്ചെലവുമില്ലാതെ ഹജ്ജ് ചെയ്യാനുള്ള അവസരമാണ് ഈ പറഞ്ഞതൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രതിഫലം മനസ്സിലാക്കിക്കൊണ്ട് ദിക്റുകൾ ചൊല്ലി ഇബാദത്തുകൾ എടുക്കുന്ന നല്ല വിശ്വാസികളിൽ വിശ്വാസിനികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോയ ആളുകൾക്ക് അതിൻ്റെ പൂർണ്ണമായ പ്രതിഫലം, ഒരു ഉമ്മ പ്രസവിച്ചതുപോലെയാണ്, ഒരു പാപങ്ങളുമില്ലാതെയാണ് ഹജ്ജ് ചെയ്ത ആളുകൾ മടങ്ങി വരിക എന്നാണ്. അള്ളാഹു ആ പൂർണ്ണമായ പ്രതിഫലം ആ ഹാജിമാർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ.